ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി വിഭവമാണ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഇത്രയും മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. മഞ്ഞൾപൊടി ഇട്ട് കൊടുക്കുക, നല്ല ഉപ്പിട്ട് കൊടുക്കുക. ഒരു പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഞാൻ അപ്പം മുഴുവൻ തന്നെ അങ്ങ് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് അടച്ചു വെക്കണം. ഇവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്രയും തേങ്ങ ഇട്ട് കൊടുക്കുക. ഏകദേശം രണ്ട് പിടി തേങ്ങ, ഒരു കൈക്ക് രണ്ട് പിടി തേങ്ങ. ഇത് ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഇനി ഒരു ബേലീഫിൻ്റെ ഇലയും ചെറിയൊരു പട്ട, അതുപോലെ തക്കോല, ഒരു മൂന്ന് ഗ്രാമ്പു, രണ്ട് അയ്യോ മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാമ്പു, നല്ല ശകലം കുരുമുളക്, ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കുരുമുളക്. ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഒരുപാട് കുത്തിക്കോരി ഇടണ്ട, ഒരു എന്താ നിരന്ന് നിൽക്കത്തക്ക വിധത്തിൽ ഇട്ടാൽ മതി. പിന്നെ ഇനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് വരികയും ചെയ്യും, നല്ല ഒരുപോലെ മൂത്തും കിട്ടും. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇപ്പോഴിവിടെ തേങ്ങ മൂത്ത് വരുന്നുണ്ട്. ഇപ്പോഴിവിടെ തേങ്ങയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇപ്പം ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. തീ ഓണാക്കി വെച്ചിരുന്നാൽ തേങ്ങയും കരിഞ്ഞുകൊണ്ട് പോകും, മല്ലിപ്പൊടിയും കരിഞ്ഞു പിടിക്കും. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി പൊടിയുടെ പച്ച ചുവയൊക്കെ ഇത് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് തന്നെ മതി.
ഇവിടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അരപ്പ് ഒഴിച്ച് നല്ല ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ അവസരത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇതിനിയൊന്ന് തിളക്കട്ടെ. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറേഴ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ ശകലം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക, ചെറിയ ജീരകം. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതിനെ ഇനി കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഉപ്പ് നോക്കാം. ഉപ്പൊരു ശകലം കൂടെ വേണം. കുറച്ച് മത്തങ്ങ ഒന്ന് ഉടച്ചു കൊടുക്കുക. എല്ലാം എല്ലാം ഒരു ഒന്ന് രണ്ടെണ്ണം ചെറിയ രീതിയിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക. കുറച്ച് ഒരു രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ഉടച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, ഉണ്ടല്ലേ? ഓക്കെ, കുറച്ചുകൂടെ ഒന്ന് തിളച്ചൊന്ന് ഓയിലൊന്ന് തെളിയണം. ഇപ്പോൾ ഓയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ തേങ്ങ വറുത്ത ചട്ടി തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിലേക്ക് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഒരു ഓയിൽ ഇത് മതിയാവും. കടുക് ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക.
വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കണ്ടല്ലേ? അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.